നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ സഭകളിൽ കടന്നുകൂടിയ ഒരു ട്രോജനെ പറ്റി കാസ കൃത്യമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇസ്ലാമിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിലേക്ക് സ്വയം മതപരിവർത്തനത്തിന് വിധേയനായി ക്രിസ്ത്യാനിയായി മാറി എന്ന് അവകാശപ്പെടുന്ന മാരിയോ ജോസഫ് പൊളിറ്റിക്കൽ ഇസ്ലാം കയറ്റിവിട്ട ഒരു ട്രോജൻ കുതിരയാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാസ പറഞ്ഞിരുന്നതാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളോട് അമിത വിധേയത്വവും സ്നേഹവും ഒക്കെ കാട്ടി വിശ്വാസം നേടിയെടുത്ത ശേഷം ഒരു കൂട്ടം വൈദികരുടെയും ചില പിതാക്കന്മാരുടെയും കണ്ണിലുണ്ണിയായി മാറിക്കൊണ്ട് പതിയെ കത്തോലിക്ക സഭയിലേക്ക് കടന്നു കയറി മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രം നടത്തിപ്പുകാരുടെ സഹായത്തോടെ ഒരു വടവൃക്ഷമായി വളർന്ന മാരിയോ പിന്നീട് പതിയെ തൻ്റെ തനി സ്വഭാവം പല രീതിയിൽ പുറത്തെടുക്കുകയാണ് ഉണ്ടായത്. ഒന്നാം പ്രമാണം ലംഘിച്ച് ഇപ്പോൾ KCBCയുടെ തലപ്പത്തിരിക്കുന്ന കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല 6 വർഷങ്ങൾക്ക് മുമ്പ് ബിഷപ്പ് ഹൗസിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച വേളയിൽ നടത്തിയ നിസ്കാരം വിശ്വാസികളുടെ പ്രതിഷേധത്തിന് കാരണമായപ്പോൾ അന്ന് വിശ്വാസ സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറായ അലക്സ് വടക്കുംതല പിതാവിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത് മുതൽ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ സഹോദരമത സിദ്ധാന്തം കടന്നുകൂടിയതിൻ്റെ പിന്നിലും അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന പലതിലും മാരിയോ എന്ന ട്രോജൻ തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇസ്ലാമിൽ നിന്നും ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് കടന്നെത്തി ക്രിസ്തുവിനു വേണ്ടി പ്രവർത്തിക്കുന്ന നിരവധി സഹോദരങ്ങൾ ഈ കേരളത്തിലുണ്ട്. എന്നാൽ മാരിയോ കത്തോലിക്ക സഭയിൽ കടന്നുകൂടിയ ശേഷം പതിയെ പതിയെ ഇസ്ലാമിനെ ക്രിസ്ത്യാനികളിൽ ഇഞ്ചക്ട് ചെയ്യാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മഹാന്റെ അബദ്ധ പ്രബോധനങ്ങളിൽ സാധാരണ വിശ്വാസികളെ മാത്രമല്ല കന്യാസ്ത്രീകളെയും വൈദികരെയും വരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെയും ഭാര്യയുടെയും വാക്ചാതുരിയും സോഷ്യൽ മീഡിയ പ്രൊമോഷനും ഉപയോഗിച്ചുകൊണ്ട് എംപറർ ഇമ്മാനുവൽ പോലെ തന്നെ തങ്ങൾക്ക് കുറച്ച് ആരാധകരെ സൃഷ്ടിക്കുവാൻ മാരിയോയ്ക്കും ഭാര്യയ്ക്കും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് മാരിയോ കുടുംബസമേതം ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കൂടി വഴിതെറ്റിക്കാനുള്ള ശ്രമം തുടങ്ങിയിരിക്കുന്നു. ലവ് ജിഹാദിനെ പ്രതിരോധിക്കുവാൻ സഭാ സംവിധാനങ്ങളും അൽമായ സംഘടനകളും ബോധവൽക്കരണങ്ങളും മറ്റും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മറുവഴിയിൽ കൂടി അതിന് തുരങ്കം വയ്ക്കുന്ന പ്രവർത്തനമാണ് മാരിയോ കുടുംബസമേതം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളിൽ നിന്നും പിരിച്ച് അതിൻ്റെ ഒരു ഭാഗം മാത്രമെടുത്ത് ചാരിറ്റി നടത്തുന്ന നന്മപര പ്രവർത്തനം കൊണ്ടൊന്നും മാരിയോയുടെ യഥാർത്ഥ പ്രവർത്തനങ്ങളെ വെള്ളപൂശാമെന്ന് മാരിയോയോ അല്ലെങ്കിൽ അയാളെ വളർത്തിയവരും വളർത്താൻ അനുവദിച്ചവരും കരുതേണ്ടതില്ല. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മാരിയോയ്ക്കെതിരെ പല കോണുകളിൽ നിന്നും വന്നു തുടങ്ങിയ വിമർശനങ്ങൾ ശക്തി പ്രാപിക്കുന്നു എന്ന് കണ്ടതോടെ അതിനെ തടയാൻ മാരിയോ പല പ്രവർത്തനങ്ങളും തുടങ്ങിയതായി അറിയാൻ കഴിഞ്ഞു. മാരിയോ നന്മപരമായി വളരുന്നതിലെ അസൂയയാണ് മാരിയോയ്ക്കെതിരെ പലരും ഇപ്പോൾ രംഗത്ത് വന്നതിൻ്റെ പുറകിൽ എന്നുവരെ പറഞ്ഞുകൊണ്ട് PR വർക്കിന് മാരിയോ സോഷ്യൽ മീഡിയകളിൽ കൂലിയെഴുത്തുകാരെ പലരെയും മാരിയോ ഇറക്കിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ക്രിസ്ത്യൻ സമുദായത്തെ ഒരു തരത്തിലും വളരാൻ അനുവദിക്കാതെ ഏതൊരു വിഷയത്തിലും സ്ഥിരം നടന്മാരുടെ കണ്ണീരും കള്ളക്കഥകളും ചാലിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിൽ തൽപരനും ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ ശവങ്ങൾ തപ്പി നടക്കുന്നതിൽ വിദഗ്ധരുമായ ചില വൈദികരുടെ തന്നെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതുമായ ഗോഡ്നസ് TV എന്ന യൂട്യൂബ് ചാനൽ മാരിയോയെ വെളുപ്പിക്കാൻ ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാനായ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സൺഡേ സ്കൂൾ പാർട്ടി പദ്ധതിക്ക് തീഷ്ണമതികളായ ക്രിസ്ത്യൻ യുവാക്കളെ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്നില്ല എന്ന കാര്യം പങ്കുവെച്ചുകൊണ്ട് സംസാരിച്ചതിൽ മാരിയോയുടെ പേര് പരാമർശിക്കുന്ന ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ടാണ് അയാളെ വെളുപ്പിക്കാൻ ഗുഡ്നസ് TV ഇറങ്ങിയിരിക്കുന്നത്. തറയിൽ പിതാവ് ക്രിസ്ത്യൻ സമുദായത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങളെയും പോരായ്മകളെയും കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ആരെയും ചിന്തിപ്പിക്കുന്ന പ്രസംഗം ഇത്രയും കാലം ഗുഡ്നസ് TVയുടെ ശ്രദ്ധയിൽ പെട്ടില്ലായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ ആ പ്രസംഗത്തിൽ മാരിയോയുടെ പേര് പരാമർശിക്കുന്ന ഒരു ഭാഗവുമായി ഗുഡ്നസ് TV മാരിയോയ്ക്ക് വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് സ്വന്തം സമുദായവും സമുദായ അംഗങ്ങളുടെ മക്കളും എങ്ങനെയൊക്കെ നശിച്ചു എന്ന് പറഞ്ഞാലും താങ്കളുടേതായ വ്യക്തിബന്ധങ്ങളും സ്വകാര്യ നേട്ടങ്ങളും നിലനിർത്തുക എന്നുള്ളതാണ് ഇത്തരം ചാനലുകളുടെ ലക്ഷ്യം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മാരിയോയ്ക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങളും അഭിപ്രായങ്ങളും വരുമ്പോൾ അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതികരിക്കും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ വൈദികർ നേതൃത്വം കൊടുക്കുന്ന ചാനലുകൾ തന്നെ മാരിയോയെ വെള്ളപൂശാൻ രംഗത്തിറങ്ങുമ്പോൾ വിശ്വാസികൾ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നതിൽ അർത്ഥമില്ല. മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള തൻ്റെ കെട്ടിടത്തിൽ വെച്ച് മാരിയോ കുടുംബവും ക്രിസ്ത്യൻ സമുദായത്തിലെ കുട്ടികൾക്കും യുവതി യുവാക്കൾക്കുമായി ഓണ അവധിക്കാലത്ത് ക്യാമ്പ് നടത്തുന്ന വിവരം സഭാ നേതൃത്വം അറിഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മാരിയോ ജോസഫ് എന്ന ട്രോജൻ കുതിര തൻ്റെ വിടോകാലിയ ഒരു സഭയാക്കി മാറ്റി കത്തോലിക്ക സഭയ്ക്കുള്ളിൽ അടുത്ത കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് മുൻപായി സഭാ നേതൃത്വം അയാളുടെ വിഷയത്തിൽ വിശ്വാസികളോട് നിലപാട് വ്യക്തമാക്കുവാനും കന്യാസ്ത്രീകൾ മുതൽ സാധാരണ വിശ്വാസികൾ വരെയുള്ളവർ അയാളുടെ അബദ്ധ പ്രബോധനങ്ങളുടെ വലയിൽ വീഴുന്നത് തടയാനും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാരിയോ ജോസഫ് എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ട്രോജൻ കുതിരയെക്കുറിച്ചുള്ള ഏകദേശ ചിത്രം മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിശദമായ വിവരങ്ങൾ ഞങ്ങൾ പുറകെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇസ്ലാമിൽ നിന്ന് മതം മാറി ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നിട്ട് മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന മാരിയോ ജോസഫ് എന്ന ഒരാളെ പറ്റിയാണ് ട്രോജൻ കുതിര എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കാസ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അല്ല, അവിടെ നിന്നുകൊണ്ട് ലവ് ജിഹാദിനെ പോലും ന്യായീകരിക്കുന്ന തരത്തിൽ ചില പ്രസംഗങ്ങളൊക്കെ നടത്തുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കാസ കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും രംഗത്ത് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.